പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ ഇന്ത്യയുടെ സൈനിക നടപടി ഭയന്ന് പാക്കിസ്ഥാൻ. ഇന്ത്യയുടെ ഭാഗത്തുനിന്നും ഉടൻ ആക്രമണം ഉണ്ടായേക്കാമെന്നും അതിനാലാണ് തങ്ങളുടെ സൈനിക ബലം വർദ്ധിപ്പിക്കുന്നതെന്നും പാക് പ്രതിരോധ മന്ത്രി ഖവാജ മുഹമ്മദ് ആസിഫ് വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സിനോട് പറഞ്ഞു. ഇരു രാജ്യങ്ങളും അതിർത്തികളിൽ കൂടുതൽ സൈന്യത്തെ വ്യാപിപ്പിക്കുകയും സുരക്ഷ കൂട്ടുകയും ചെയ്തിട്ടുണ്ട്. പഹൽഗാം ആക്രമണത്തിൽ ഇന്ത്യ തിരിച്ചടിക്കുമെന്ന ഭയത്തിലാണ് പാക്കിസ്ഥാൻ. ഇന്ത്യൻ വ്യോമാക്രമണം കണ്ടെത്താൻ പാക്കിസ്ഥാൻ സൈന്യം റഡാർ സംവിധാനം അതിർത്തിയിൽ കൊണ്ടുവന്നുവെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. സിയാൽകോട്ട് സെക്ടറിലേക്കാണ് റഡാർ സംവിധാനം കൊണ്ടുവന്നിരിക്കുന്നത്. കൂടാതെ ഇന്ത്യയുടെ നീക്കങ്ങൾ കണ്ടെത്താൻ ഇലക്ട്രോണിക് വാർഫെയർ ഡിറ്റാച്ച്മെന്റുകളും ഫിറോസ്പൂർ സെക്ടറിലേക്ക് വിന്യസിപ്പിച്ചിട്ടുണ്ട്. അന്താരാഷ്ട്ര അതിർത്തിയിൽ നിന്ന് അൻപത്തിയെട്ട് കിലോമീറ്റർ അകലെയുള്ള ചോർ കന്റോൺമെന്റിൽ Pakistan T P S seventy seven radar സ്ഥാപിച്ചുവെന്നാണ് വിവരം. എയർ ട്രാഫിക് നിരീക്ഷണങ്ങളിൽ ലോകമെമ്പാടുമുള്ള രാജ്യങ്ങൾ ഉപയോഗിക്കുന്ന വളരെ സവിശേഷതയുള്ള റഡാറാണ് T P S seventy seven. അതേസമയം പാകിസ്ഥാനെതിരെ നടപടി കടുപ്പിക്കാൻ ഒരുങ്ങി ഇന്ത്യ. പാക്കിസ്ഥാൻ കപ്പലുകളും വിമാനങ്ങൾക്കുമുള്ള അനുമതി നിഷേധിച്ചേക്കും. പാകിസ്ഥാനിലെ വിമാനങ്ങൾ ഇന്ത്യൻ വ്യോമാതിർത്തിയിൽ കടക്കുന്നത് വിലക്കും. ഇതോടൊപ്പം പാക് കപ്പലുകൾ ഇന്ത്യൻ തുറമുഖത്തെത്തുന്നതും തടയുന്നതിനുള്ള തീരുമാനമെടുത്തേക്കുമെന്നാണ് റിപ്പോർട്ട്. ഇന്ത്യൻ വിമാനങ്ങൾ വ്യോമാതിർത്തി കടക്കുന്നത് പാക്കിസ്ഥാൻ നേരത്തെ നിരോധിച്ചിരുന്നു. യുദ്ധം ആസന്നമായ സാഹചര്യത്തിൽ പാക്കിസ്ഥാൻ അതീവ ജാഗ്രതയിലാണ് എന്നും തങ്ങളുടെ നിലനിൽപ്പിന് ഭീഷണിയാകുന്ന നിലയിലേക്ക് വന്നാൽ ആണവായുധങ്ങൾ ഉപയോഗിക്കുമെന്നും പ്രതിരോധ മന്ത്രി പറഞ്ഞു. യുദ്ധം ആസന്നമായ സാഹചര്യത്തിൽ പാക്കിസ്ഥാൻ അതീവ ജാഗ്രതയിലാണ് എന്നും തങ്ങളുടെ നിലനിൽപ്പിന് ഭീഷണിയാകുന്ന നിലയിലേക്ക് വന്നാൽ ആണവായുധങ്ങൾ പ്രയോഗിക്കുമെന്നും പാക് പ്രതിരോധ മന്ത്രി പറഞ്ഞു. ഇന്ത്യൻ ആക്രമണ സാധ്യതയെക്കുറിച്ച് പാക്കിസ്ഥാൻ സൈന്യം സർക്കാരിനെ അറിയിച്ചതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം പഹൽഗാം ആക്രമണത്തിന് പിന്നാലെ ഡൽഹിയിൽ തിരക്കിട്ട കൂടിയാലോചനകൾ തുടരുകയാണ്. കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും വീണ്ടും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി കൂടിക്കാഴ്ച നടത്തി. കൂടിക്കാഴ്ചയിൽ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലും പങ്കെടുത്തു. സുരക്ഷാ സേന നാലു തവണ പഹൽഗാം ഭീകരരുടെ സമീപത്തെത്തിയതായി റിപ്പോർട്ടുകൾ പുറത്തുവന്നിരുന്നു. പ്രതിരോധ മന്ത്രിയെ സംയുക്ത സൈനിക മേധാവി അനിൽ ചൌഹാൻ ഇന്നലെ സന്ദർശിച്ച് ചർച്ച നടത്തിയിരുന്നു. ഇതേസമയം ബി എസ് എഫ് മേധാവി ദൽജിത് സിംഗ് ചൌധരി കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിലെത്തി സെക്രട്ടറി ഗോവിന്ദ് മോഹനെ കണ്ടിരുന്നു. പാകിസ്ഥാനെതിരെ എന്തു നടപടിക്കും സൈന്യം സുസജ്ജമാണെന്നും സേനാ മേധാവികൾ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. കൂടുതൽ സ്ഥലങ്ങളിൽ ഭീകരാക്രമണങ്ങൾക്ക് സാധ്യതയുണ്ട് എന്നാണ് ഇപ്പോഴത്തെ നിഗമനം. ഈ സാഹചര്യത്തിൽ കാശ്മീരിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ താൽക്കാലികമായി അടച്ചു. ആകെയുള്ള എൺപത്തിയേഴ് ടൂറിസ്റ്റ് സ്പോട്ടുകളിൽ നാൽപ്പത്തിയെട്ട് എണ്ണമാണ് ഇപ്പോൾ അടച്ചത്. പുതിയ ആക്രമണത്തിന് തയ്യാറെടുക്കാൻ സ്ലീപ്പർ സെല്ലുകൾക്ക് നിർദ്ദേശം നൽകിയെന്ന സൂചനയുടെ അടിസ്ഥാനത്തിലാണ് നടപടി. ശ്രീനഗർ, ഗന്ദർബാൽ ജില്ലകളിലും മറ്റു പ്രദേശങ്ങളിലും കാശ്മീരി പണ്ഡിറ്റുകൾ, സി ഐ ഡി പേഴ്സണൽ, പ്രദേശവാസികളല്ലാത്തവർ എന്നിവർക്ക് നേരെയോ ലക്ഷ്യം വെച്ചുള്ള ആക്രമണങ്ങൾ നടത്താൻ പാക് ചാര സംഘടനയായ I S I പദ്ധതിയിടുന്നുണ്ടെന്ന വിവരമാണ് അധികൃതർക്ക് ലഭിച്ചിരിക്കുന്നത്. ഭീകരരുടെ വീടുകൾ തകർത്തതിന്റെ പ്രതികാരമെന്നോണം ആക്രമണങ്ങൾക്ക് സാധ്യതയുണ്ട് എന്നാണ് ഇന്റലിജൻസ് ഏജൻസികൾക്ക് ലഭിച്ചിരിക്കുന്ന വിവരം. അതിനിടെ കാശ്മീരിലെ നിയന്ത്രണ രേഖയിൽ തുടർച്ചയായി അഞ്ചാം ദിവസവും പാക്കിസ്ഥാൻ വെടിനിർത്തൽ കരാർ ലംഘിച്ചു. പാക് സേനയ്ക്ക് തിരിച്ചടി നൽകിയതായി ഇന്ത്യൻ അധികൃതർ അറിയിച്ചു. കുപ്വാര, ബാരാമുള്ള ജില്ലകളിലും അഗ്നൂർ മേഖലയിലുമാണ് വെടിവയ്പുണ്ടായത്. കഴിഞ്ഞ വ്യാഴാഴ്ച രാത്രി മുതൽ നിയന്ത്രണ രേഖയിൽ വിവിധയിടങ്ങളിലായി പാക്കിസ്ഥാൻ സൈന്യം വെടിയുതിർക്കുകയാണ്. എന്നാൽ ആളപായമൊന്നും ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല.